Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ മറ്റുള്ളവർ നമ്മളെ കല്ലെറിഞ്ഞാൽ ആ കല്ല് പറക്കി തിരിച്ചെറിയാതെ ആ കല്ല് പറക്കി കൂട്ടി കൂട്ടി വെച്ചിട്ട് ആ കല്ലിൻ്റെ മുകളിൽ നിന്ന് അവരെ കാണിച്ചു കൊടുക്കണം. അപ്പോഴവിടാണ് നമുക്ക് ജീവിത വിജയം കാണുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. എല്ലാവരും എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളൊരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ആ കല്ലെടുത്ത് തിരിച്ചെറിയാതെ അവർക്ക് സമാധാനം വരത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യം വേറൊന്നുമല്ല, നമ്മൾ പ്രതികാരം ചെയ്യാൻ ആരുമല്ല, പ്രതികാരം ദൈവത്തിനുള്ളതാണ്. നിങ്ങളോട് ആര് ഏത് രീതിയിലുള്ള ക്രൂരത കാണിച്ചാലും, നിങ്ങളെ ആര് ഏത് രീതി നിങ്ങളെ വേദനിപ്പിച്ചാലും നിങ്ങളതിന് പ്രതികരിക്കാൻ പോവാതെ, നിങ്ങളതിന് തിരിച്ചു പറയാൻ നിൽക്കാതാണ്ട് നിങ്ങൾ ദൈവത്തിന് മുന്നിൽ അതിനെ വിട്ടുകൊടുക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ അതിനെ സമർപ്പിക്കുക. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നമ്മളെ എങ്ങനെ തകർക്കാൻ പറ്റുമെന്നുള്ള ചിന്തയിലോ ആലോചനയിലോ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ മുന്നിൽ നമ്മൾ ജയിച്ച് കാണിക്കണമെന്നുള്ള ഒരു അഗ്നി നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചിട്ട് നമ്മൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ മുന്നോട്ട് ചെയ്തിട്ട് പടിപടിയായിട്ട് മുന്നോട്ട് ഉയരാൻ നോക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ നല്ലൊരു നിലയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെ പരിഹസിച്ചവരെ, നമ്മളെ നിന്ദിച്ചവരെ, നമ്മളെ തകർക്കാൻ നോക്കിയവരെയൊക്കെ നോക്കി ചെറുതായിട്ടൊരു പുഞ്ചിരിച്ച് നമ്മൾ ആ വിഷയം അവിടെ അങ്ങ് വിടുക. അല്ലാതെ നമ്മൾ പ്രതികാരം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും വളർച്ച ഉണ്ടാവത്തില്ല, അവരുടെ ജീവിതത്തിലും വളർച്ച ഉണ്ടാവത്തില്ല, പ്രശ്നങ്ങൾ ഇരട്ടിക്കത്തേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്നെ ഈ ചെറിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.